Hello guys, ഇന്ന് നമ്മളൊരു ലോങ് ട്രിപ്പ് ആണ് കേട്ടോ പ്ലാൻ ചെയ്തത്. ഇന്ന് മാത്രമല്ല, കുറേ ആയി അത് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. രാവിലെ 6 മണിക്ക് റൂമിൽ നിന്ന് എണീച്ച് പോകാനൊക്കെയാണ് പ്ലാനിങ്. അതൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മളെ പരിപാടി Nahdi Mandi യിൽ പോയി Mandi കഴിക്കുക, പിന്നെ ഒമാൻ്റെ താജ്മഹലിലൊന്ന് പോവുക, പിന്നെ പുതിയ കാറിൻ്റെ വീഡിയോസ് ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അങ്ങനെ ഞങ്ങൾ Nahdi Mandi ൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ, സീറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് സീറ്റ് സെറ്റായി കിട്ടി. നമ്മൾ മലയാളികൾക്ക് പൊതുവേ നാട്ടിലത്തെ Mandi തന്നെയാണല്ലോ കൂടുതൽ ഇഷ്ടമാവുക. അറബികളെ Mandi നമുക്കൊന്നും വലിയ ഇഷ്ടാവൂല. അപ്പോൾ നാട്ടിലത്തെ Mandi കഴിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ വരണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
ഒരു പീസ്
ഒരു പീസ് പെരി പെരി, ഒരു പീസ് ഹണി. അങ്ങനെ വാങ്ങാൻ പറ്റില്ല.
ചോദിച്ചോട്ടെ, എന്തോ വലിയ പഠിപ്പാണ്. നാട്ടിലെക്കാട്ടിയും കുറച്ച് റേറ്റ് കൂടുതലുണ്ടാവും അല്ലേ? ഇത് 1.4, 1.4 എന്ന് പറയുമ്പോൾ ഏകദേശം 300 റിയാൽ, അല്ല 300 റുപ്യ. ഹാഫ് 2.5, ഏകദേശം
ആദ്യം കണക്ക് കൂട്ടിയിട്ട് പറയും.
600 റുപ്യൻ്റെ അടുത്തുണ്ട്. ഒരു കാര്യം ചെയ്താലോ?
ഇതൊക്കെ വേറെ വേറെ സംഭവങ്ങളാണ്. ഇത് Mandi, ഇത് ഗ്രീൻ.
ഒരു കാര്യം ചെയ്താലോ? റൈസ് എക്സ്ട്രാ കിട്ടും. എന്നിട്ട് കുറച്ച് റൈസ് എക്സ്ട്രാ ലാസ്റ്റ്, എന്നിട്ട് പാർസലൊക്കെ മതി.
രാത്രി സെറ്റ്.
അതെ അതെ, അതൊരു ഹാക്കാ കൊടുത്തത്. ആ ചിക്കൻ വേവിച്ച വെള്ളം തന്നെ.
നാവ് കൊണ്ടേ നല്ല ചൂടുണ്ട്.
Okay, thank you. പിന്നെ കുറച്ച് നാരങ്ങ കൊടുത്തിട്ട് സൂപ്പ് ഇഷ്ടമാടി. എന്നിട്ട് കുടിക്കുന്നുണ്ടല്ലോ.
പണിയൊന്നുമില്ലാത്ത. ഹണി, പെരി പെരി.
ഏ
ഇടുന്ന കാണിച്ചു.
തൊള്ളേന്നെന്താണ് വെള്ളം വരുന്നത്?
ടേസ്റ്റ്. ഓ, സോസും കൊണ്ട് മിക്സ് ആക്കി കൊണ്ട് തിന്നാം. സൂപ്പർ. ഇത് കാലിയാക്കി. ഇപ്പൊ എക്സ്ട്രാ റൈസ് എന്ന് പറയും അല്ലേ?
ചുമ്മാ ഒരു ഫണ്ണിന് ചെയ്താണ് കേട്ടോ, അതൊക്കെ പാർസലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ലെമൺ ടീ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ലെമൺ ടീ ഒക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മളെ താജ്മഹലിലേക്കാണ്.
അപ്പോൾ കുറേ പ്രേക്ഷകർ ഈ കാബൂസ് പള്ളിന്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പിട്ടീനു അല്ലേ? അതിന്റെ ഫുൾ വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ പ്രേക്ഷകർ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതെടുക്കാന്ന് വിചാരിച്ചു. ഏതാ അതിന്റെ വ്യൂ? കടലാസ് പൂവാണ്, കടലാസ് പൂവ്. ഇതൊക്കെ ദിവസം എന്ന് പറഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സംഭവങ്ങൾ. അതാണ് ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ നിൽക്കുന്നത്. ദൂരെ നോക്കിയാൽ ജസ്റ്റ് കാർപ്പറ്റ് വിരിച്ചോണ തോന്നാം അല്ലേ? ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. ഏക്കർ പോലെ അപ്പുറത്തേക്കൊക്കെ ഉണ്ട്, ഏക്കർ കണക്കിന് ഏരിയ ഉണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളോട്ട് കടന്ന് ഇവിടെ ഒരു ഹാൻഡ് വാഷ് ഇങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഒതു എടുക്കാം.
ഏതാ ഇതിൻ്റെ ഹൈറ്റ്? ഇവിടുത്തെ അധിക മെറ്റീരിയൽസും അധികമല്ല, ഇവിടെ സ്റ്റോൺസൊക്കെ ഇന്ത്യന്നാണ് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകുന്ന ആണ് ഈ രാജസ്ഥാനോ അവിടെ നിന്നൊക്കെ കൊണ്ടുപോകുന്നുണ്ട് സ്റ്റോൺസ്. അപ്പം ഇന്ത്യയായിട്ടൊരു ബന്ധം ഈ പള്ളിക്കുണ്ട്. അതേപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള കാർപ്പറ്റ് ജസ്റ്റ് ഒറ്റ ജോയിൻസ് ഒന്നും ഇല്ലാണ്ട് ഇവിടുന്ന് വർക്ക് ചെയ്തെടുത്താണ്. ഒരൊറ്റ പീസാണ് അത് വരുന്നത്.
നമ്മളെ ചാനലിലെ സബ്സ്ക്രൈബ്
ഇഷ്ടംപോലെ സ്ഥലമുണ്ട് അല്ലേ? ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല ടൈം എടുത്തിട്ടുണ്ടോ? ഗായ്സ്, നമ്മൾ Vlog എടുത്ത് തിരിച്ചു പോവാ, ക്ഷീണിച്ച്.
ഈ പൂവൊക്കെ നന്നായിട്ടുണ്ട്. ഈ പൂ
ചെറിയ പൂവില്ലേ, വളരെ സമാധാനം പീസ്ഫുൾ ആയ ഒരു ഏരിയ അല്ലേ?
വീണതല്ല.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ പുതിയ Car. ആദ്യത്തെ കാറിന് എന്തോ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ Car എടുത്തതാണ്. ഓഫീസിൽ നിന്ന് എടുത്ത് കൊടുത്താണ് കേട്ടോ, നമ്മൾ എടുത്ത കാറല്ല.
ഇങ്ങനെ ഇളിയല്ലേ?
ഞാൻ എഴുതിയല്ല, എനിക്ക് വയ്യ. നിങ്ങൾ പറഞ്ഞോ. This is our new car.
അതെ, അപ്പോൾ നമ്മളൊരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു, കുറച്ച് ദിവസമായില്ലേ എടുത്തിട്ട്, പക്ഷെ ഇതുവരെ കാണിച്ചില്ല. അതാണ് നമ്മളെ പുതിയ വണ്ടീൻ്റെ വാക്ക് അറൗണ്ട്.
Helicopter.
എവിടെ?
Oh guys, helicopter. Okay. ഇപ്പോൾ എന്നെ വണ്ടിനെ പറ്റി എന്താ പറയുന്നോ? Oh guys, this is Honda ZRV. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉള്ളില് കുറേ അടിപൊളി സംഭവങ്ങൾ.
കുറേ കുറേ സ്വിച്ചസ് ഉണ്ട്.
ഇങ്ങനെ ആക്കിയാൽ ലൈറ്റ് കത്തും. ഓണാക്ക്. ഇതാണ് എസിൻ്റെത്.
അപ്പോൾ ഗായ്സ്, നമ്മളിതൊക്കെ കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് നേരെ റൂമിലേക്ക് പോയി കേട്ടോ. അപ്പോൾ നമ്മളെ ഒമാനിലത്തെ താജ്മഹൽ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.